ഇവന്മാര് ചെയ്യുന്ന പണി അയ്യോ ഒന്നും പറയണ്ട സാറേ, നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല. ഞാൻ എന്റെ നേരി പല സംഗതി കണ്ടിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മണിയായപ്പോഴേ ഞാനൊരു റോഡേ നടന്നു പോകും. അപ്പൊ അടുത്തൊരു മറവുണ്ട്. ഈ അവിടെ ഈ അച്ഛനെ മലത്തി അച്ഛനെ മലത്തി കിടത്തി പിന്നെ എണ്ണ തേപ്പിക്കുക. ഈ കുഴമ്പ് കന്യാസ്ത്രീകള്
ആര്? അത് എവിടെയായിരുന്നു?
എന്നെ എന്റെ ഇടവകയൊക്കെ തന്നെയാണ്. കാരണം ഞാൻ നേരിട്ട് കണ്ടതാ. ഞാൻ ഓർത്ത് ദൈവമേ ഇതെന്നെ ഈ കാണിക്കുന്നത് അല്ല ഇങ്ങനെ തുറന്നിട്ടേക്കുന്ന ഓർത്ത് ഇങ്ങനെ എത്തി നോക്കുമ്പോൾ കപ്പം നട്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടവഴി എനിക്ക് കാണാം ഈ സംഭവം. ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ അതിലെ ഒന്നും ആരും നട നടക്കാറില്ല. ഞാനിങ്ങനെ നടന്ന് അതിന് വേറൊരു റോഡിലോട്ട് കയറിപ്പോണം. എനിക്ക് എളുപ്പമുണ്ട്, എന്റെ വീട്ടിലോട്ട് കയറിപ്പോയാൽ അതിന് എളുപ്പമാണ്. ഒരു അഞ്ചാറ് പേരുണ്ട്.
ആ.
കൈ തൂക്കുന്നു, കാല് തൂക്കുന്നു, ബാക്കിയുള്ളവർ നോക്കി നിൽക്കുന്നു. അതായത് ഒരു നാല് പേര് തിരുമുന്നു, ബാക്കി രണ്ട് പേര് നോക്കി നിൽക്കുന്നു. ഇതിന് പറഞ്ഞു കൊടുക്കുവാന്നാ എനിക്ക് തോന്നുന്നത്. അതൊക്കെ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് ഞാൻ അവിടെ നിന്നില്ല. ഇനി വേറെ വല്ലവരും അവിടെ നിൽക്കൊണ്ട് ഇവരെ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അടിച്ചു കൊന്നത് അവിടെ ഇടും. പിന്നെ ആരും നമ്മളെ അറ്റായി കാണുന്ന അല്ലെ എന്തെങ്കിലും പറഞ്ഞു പിടിപ്പിച്ചാൽ അത്രേ ഉള്ളൂ. അത് പള്ളിക്കാർ പറയുന്നവരെ നാട്ടുകാർ കേൾക്കുള്ളൂ. നിയമസഞ്ചാരം പറഞ്ഞ് സാറ് ശരി.